അയാൾ മദ്യപിച്ചിട്ടുണ്ട്, അയാൾ മദ്യപിച്ചിട്ടുണ്ട്, അയാൾ മദ്യപിച്ചിട്ടുണ്ട്. പ്രശ്നം ഉണ്ടാക്കുന്നിടത്ത് ഉണ്ടാക്കണം.
കാറിൽ സ്വകാര്യ ബസ് ഇടിക്കാൻ ശ്രമിച്ചു എന്ന പേരിൽ കുന്നംകുളത്ത് വെച്ചുണ്ടായ തർക്കത്തെ തുടർന്ന് ചങ്ങരംകുളത്ത് നാട്ടുകാർ ബസ് തടഞ്ഞ സംഭവത്തിൽ പോലീസ് നടപടി. സ്വകാര്യ ബസ് തടഞ്ഞ് ഗതാഗത തടസ്സം സൃഷ്ടിക്കുകയും സ്ഥലത്തെത്തിയ പോലീസിനെ ആക്രമിക്കുകയും ചെയ്തെന്ന സംഭവത്തിൽ കണ്ടാലറിയാവുന്ന പത്തു പേർക്കെതിരെയാണ് ചങ്ങരംകുളം പോലീസ് കേസെടുത്തത്.
വീഡിയോ എടുക്കാനുള്ള സെറ്റപ്പൊക്കെ. ഈ സാറ് ലൈവ് വന്ന എസ്കോട്ട് വന്നാണ് ആ പോലീസിന്, ബസ്സിനെ എസ്കോട്ട് വന്ന സാറാണിത്. ആ ഏ പിന്നെ സാർക്ക് മാത്രല്ലേ.
സാറേ, നിങ്ങളെ പറഞ്ഞേ, നിങ്ങളോട് ഓപ്പൺ ആയിട്ടാണ് സാറേ എന്ന് വിളിച്ചിട്ടാണ് കാര്യം പറഞ്ഞത്. നിങ്ങൾ ചെയ്തത് ശരിയല്ല. എടോ പോടോ എന്ന് വിളിച്ചിട്ട് ഒരു സാധാരണ ജനങ്ങളുടെ മുന്നിൽ ഇങ്ങനെ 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 സംസാരിക്കുക. ഏ നിങ്ങൾ കൊണ്ടുപോയി നാല് കേസ് ഉണ്ടാക്കും, നാല് കുത്തുകുത്തും, ചിലപ്പോ കൊല്ലും.
എടുത്തോ എടുത്തോ. ആ
ഞങ്ങളെ പോലത്തെ നൂറാൾക്കാർ ഇനിയും ജനിച്ചു വരും. അത് മനസ്സിലാക്കിയാൽ മതി സാറ്. ഞങ്ങളെ കൊണ്ടുപോയി നാല് കുത്തുകുത്തും നിങ്ങള്, അത്രല്ലേ ഉള്ളൂ.
എസ്കോട്ട് വന്ന സാറാട്ടത്.
ആ
എസ്കോട്ട് വന്നാണ്, എസ്കോട്ട് വന്നാണ്. മറ്റേ ബസ്സിന് ബസ്സിന് എസ്കോട്ടാണ്. സംസാരിച്ചോണ്ടിരിക്കാണ്. എന്താണ് വിഷയം? ബസ്സിന് എസ്കോട്ട് വന്നാണ്, പ്രൈവറ്റ് ബസ്സിന് എസ്കോട്ട് വന്ന. ആ ആ ഇവര് ആ സാറ് നോക്കി.
ചങ്ങരംകുളം സ്റ്റേഷനിലെ സഫ്വാൻ എന്ന പോലീസുകാരനെ കഴുത്തിന് പിടിച്ചു തള്ളുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തെന്നാണ് കേസ്. സഫ്വാന്റെ പരാതിയിൽ ആലംകോട് കക്കടിപ്പുറം സ്വദേശി സുഹൈൽ അടക്കം പത്തു പേർക്കെതിരെയാണ് ചങ്ങരംകുളം പോലീസ് കേസെടുത്തത്. പോലീസിനെ ആക്രമിച്ചതിനും ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും ഗതാഗത തടസ്സം സൃഷ്ടിച്ചതിനുമാണ് കേസ്. ബസ് ഡ്രൈവർ മദ്യപിച്ചിരുന്നു എന്ന കാർ യാത്രക്കാരുടെ പരാതിയിൽ പൊന്നാനി സ്വദേശി യുഹാബ് എന്നയാളെ മെഡിക്കൽ പരിശോധന നടത്തി മദ്യപിച്ചില്ല എന്ന് അറിഞ്ഞതോടെ വിട്ടയക്കുകയായിരുന്നു. ജീവനക്കാരെ ആക്രമിച്ചെന്ന പരാതിയിൽ ബസ് ഉടമയും പോലീസിന് പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ സി സി ടി വി അടക്കമുള്ളവ പരിശോധിച്ച് അന്വേഷണം തുടരുകയാണെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഇന്നലെ രാത്രി പത്ത് മണിയോടെയാണ് ചങ്ങരംകുളം ഹൈവേ ജംഗ്ഷനിൽ വെച്ച് സംഘം ബസ് തടഞ്ഞത്. ബസ് കാറിൽ ഇടിക്കാൻ ശ്രമിച്ചു എന്നും അപകടകരമായ രീതിയിൽ കാർ യാത്രയ്ക്ക് തടസ്സമുണ്ടാക്കിയെന്നുമാണ് ചങ്ങരംകുളം സ്വദേശികളായ യാത്രക്കാരുടെ പരാതി.
സാറാ വണ്ടി വിട്ടത്, വണ്ടി വിട്ട ശരിയായി. വണ്ടി വിട്ടേ, വണ്ടി വിട്ടേ, ഏ വണ്ടി വിട്ടേ. ഏ
ടിക്കറ്റിങ് വരണ്ടോ?
ഓരൊക്കെ പോവും, ഓർക്ക് ഓരോ തടി വലുതാ, ഓര് പോവും. ആ ആ ഓര് പോവും. ബ്ലോ വണ്ടി പോട്ടെ, ബാക്കി വണ്ടി പോട്ടെ, വണ്ടി ബാക്കി വണ്ടി പോട്ടെ.
കുന്നംകുളത്ത് വെച്ച് തർക്കമുണ്ടായതിനെ തുടർന്ന് കുന്നംകുളം പോലീസിന്റെ അകമ്പടിയോടെയാണ് ബസ് ചങ്ങരംകുളം വരെ എത്തിയത്. എന്നാൽ ചങ്ങരംകുളത്ത് വെച്ച് സംഘടിച്ചെത്തിയ നാട്ടുകാർ ബസ് തടയുകയായിരുന്നു. അതേസമയം പോലീസുകാരനെ ആക്രമിച്ചെന്ന പരാതിയിൽ കസ്റ്റഡിയിലെടുത്ത യുവാവിനെ വിട്ടയക്കണമെന്നാവശ്യപ്പെട്ട് രാത്രി പത്ത് മണിയോടെ ചങ്ങരംകുളം സ്റ്റേഷനിലെത്തിയ ഡിവൈഎഫ്ഐ പ്രവർത്തകരും ചങ്ങരംകുളം പോലീസും തമ്മിൽ വാക്കേറ്റം നടന്നു. പിന്നീട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ കൂടുതൽ പോലീസ് സേന ചങ്ങരംകുളം സ്റ്റേഷനിലെത്തിയാണ് രംഗം ശാന്തമാക്കിയത്.
സംഭവത്തിൽ കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. C N T V, Changaramkulam.